സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ജില്ലയിലെ പോങ്ങാടടുത്ത് കടമ്പഴിപ്പറം കടം വഴിപ്പുറം ടൗണിൽ നിന്ന് നമുക്ക് ഹൈവേയിൽ നിന്ന് വരുന്നത് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി അതായത് ഒരു പന്ത്രണ്ട് സെൻറ്റും ഒരു ഒട്ട് വീടുമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് പിന്നെ അതിലുള്ളത് നമുക്ക് ഹൈവേ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരെ വരുന്നുള്ളൂ നമുക്ക് പിന്നെ കുറച്ച് ദൂരം അതായത് ഒരു ഇരുപത് മീറ്റർ മുപ്പത് മീറ്ററോളം നമുക്ക് ഒരു ബൈക്ക് പോകാനുള്ള വഴിയാണ് ഓട്ടോറിക്ഷ പോകാമെന്ന് ചോദിച്ചാൽ ഓട്ടോ പോകാൻ പറ്റില്ല അതിനുള്ള ഗ്യാപ്പ് കാരണം ഉണ്ട് പക്ഷേ അത്രയ്ക്കുള്ള ഇതില്ല എന്നാൽ ഒന്ന് രണ്ട് വീട് മാറിയിട്ടാണ് ഇത് എല്ലാവർക്കും അതേമാതിരി തന്നെയാണ് പിന്നെ അതിൽ പന്ത്രണ്ട് സെൻ്റ് സ്ഥലമാണ് നല്ലൊരു ഓപ്പൺ കിണർ പിന്നെ രണ്ട് ബെഡ്റൂമ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഉള്ള വീഡിയോ എടുത്തിട്ടില്ല നമ്മൾ വീഡിയോയിൽ കാണില്ല അത് നമുക്ക് വന്ന് കാണുന്നേ വേണം നമുക്ക് അവിടെ കൂട്ടിയിരിക്കുകയാണ് അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളത് അപ്പോൾ പുറമേന്നാണ് വീഡിയോ എടുത്തിട്ടുള്ളൂ പിന്നെ അതിൻ്റെ വില പറയുന്നത് എട്ട് ലക്ഷം രൂപയാണ് പറയുന്നത് ലാസ്റ്റ് പ്രൈസ് ആയിട്ടാണ് പറയുന്നത് പിന്നെ നമുക്ക് ഇനി ഓണറായിട്ട് നേരിട്ടിന്ന് സംസാരിക്കാം പിന്നെ രണ്ട് മൂന്ന് തെങ്ങ് കാര്യങ്ങൾ അത്യാവശ്യം കേക്ക് മരങ്ങൾ അങ്ങനെയൊക്കെ ഒരു ഇതാണ് കാര്യമായിട്ട് മരുന്നെന്ന് പറയാനൊന്നും ഇല്ല രണ്ട് മൂന്ന് തെങ്ങ് രണ്ട് മൂന്നാല് തേക്കും കുഴ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ അല്ലേ പിന്നെ അടുത്ത വീടുകളും കാര്യങ്ങളുണ്ട് ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അവർ എട്ട് ലക്ഷം രൂപ പറഞ്ഞിരിക്കും പത്ത് ലക്ഷം രൂപ പറഞ്ഞിരുന്നതാണ് അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും അത് പറഞ്ഞ് നമ്മൾ വില കുറച്ച് കുറച്ചിട്ടിരിക്കുകയാണ് അപ്പോൾ എട്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ ലാസ്റ്റ് പ്രൈസ് ആയിട്ട് ചോദിക്കുന്നത് ഇനി വന്ന് നമുക്ക് കണ്ടിട്ട് നമുക്ക് അത് ബോധ്യാവുവാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം അപ്പോൾ നമുക്ക് കടമളിപ്പുറം ഹൈവേ നിന്ന് നമുക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് വരുന്നത് പിന്നെ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അമ്പലം പള്ളി കാര്യങ്ങളെല്ലാം സൗകര്യവും ഉണ്ട് സ്കൂൾ എല്ലാ സൗകര്യത്തോടുകൂടിയിട്ടുള്ള ആ ഒരു പ്രോപ്പർട്ടിയാണ് അടുത്തടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഹൈവേയ്ക്ക് വരാൻ ചൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരേ ഉള്ളൂ അടുത്ത വീടുകളും കാര്യങ്ങളും പരിസരമൊക്കെ ഉണ്ട് അപ്പോൾ അവിടെ പേടിച്ചിരിക്കേണ്ട ഒരു തോന്നുന്നില്ല അടുത്ത വീടുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഓപ്പൺ കണറ് കാര്യങ്ങളെല്ലാം ഉണ്ട് എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടാണ്